ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് Mukesh Ambani. മുകേഷ് അംബാനിയുടെ മക്കളാണ് Akash Ambani, Anant Ambani, Isha Ambani എന്നിവർ. സമ്പന്ന പട്ടികയിൽ മക്കളായ ആകാശ് അംബാനിയും അനന്ത് അംബാനിയുമാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. 3.58 ലക്ഷം കോടിയുടെ ആസ്തിയുള്ള സഹോദരി ഇഷ അംബാനിയാണ് സമ്പന്നതയിൽ സഹോദരങ്ങൾക്ക് തൊട്ടുപിന്നിലുള്ളത്. 361 വെൽത്ത് ക്രിസിലുമായി സഹകരിച്ച് തയ്യാറാക്കിയ 361 വെൽത്ത് ക്രിയേറ്റേഴ്സ് ലിസ്റ്റിന്റെ ഉദ്ഘാടന പതിപ്പിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ആകാശ് അംബാനിയും അനന്ത് അംബാനിയും 3.59 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി മുൻനിരയിലെത്തി. ഇന്ത്യയിലെ മുൻനിര സമ്പത്ത് ആസ്തി മാനേജ്മെന്റ് കമ്പനികളിലൊന്നായ 361 WAMന്റെ ഭാഗമാണ് 361 വെൽത്ത്. 500 കോടി രൂപയിലധികം ആസ്തിയുള്ള 2013 വ്യക്തികളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ സംരംഭകർ, പ്രൊഫഷണലുകൾ, നിക്ഷേപകർ, അവകാശികൾ തുടങ്ങിയവർ ഉൾപ്പെടുന്നുണ്ട്. ഇവരുടെ സംയോജിത ആസ്തിയുടെ മൂല്യം ഏകദേശം 100 ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയുടെ GDPയുടെ മൂന്നിലൊന്നിന് തുല്യമാണിത്. പട്ടികയിൽ ഉൾപ്പെട്ട 161 പേർക്ക് 10,000 കോടി രൂപയിലധികം ആസ്തിയുണ്ട്. 169 പേരുടെ ആസ്തി 5000 കോടി രൂപയ്ക്കും 10,000 കോടി രൂപയ്ക്കും ഇടയിലാണ്. Tata group, Reliance Industries, Adani group എന്നിവയുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളും പ്രൊമോട്ടർമാരും ചേർന്ന് ആകെ 24% പ്രൊമോട്ടർ സമ്പത്ത് കൈവശം വയ്ക്കുന്നു. ഇതിന്റെ മൂല്യം ഏകദേശം 36 ലക്ഷം കോടി രൂപയാണ്. പട്ടികയിൽ 348-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനിയുള്ളത്. അംബാനിയുടെ വ്യക്തിഗത ആസ്തി 4730 കോടി രൂപയാണ്. വ്യക്തിഗത ആസ്തി മാത്രമാണ് പരിഗണിക്കുന്നതിനാലാണ് ഈ കുറവ്. ഇവിടെ മൊത്തം കുടുംബത്തിന്റെയോ കമ്പനിയുടെയോ സമ്പത്ത് പരിഗണിച്ചിട്ടില്ല. 577 വെൽത്ത് ക്രിയേറ്റർമാരുള്ള മുംബൈയാണ് രാജ്യത്തിന്റെ സമ്പന്നരുടെ തലസ്ഥാനം. ആകെ ആസ്തിയുടെ 40% ഇവരാണ് നിയന്ത്രിക്കുന്നത്. ന്യൂഡൽഹിയിൽ 17%-വും ബംഗളൂരുവിൽ 8%-വും അഹമ്മദാബാദിൽ 5%-വും അതിസമ്പന്നന്മാരായ ഇന്ത്യക്കാരുണ്ട്. 40 വയസ്സിന് താഴെയുള്ള 143 സജീവ വെൽത്ത് ക്രിയേറ്റർമാരാണ് ഇന്ത്യയിലുള്ളത്. പട്ടികയിലെ 71%-ത്തോളം പേരും പുരുഷന്മാരാണ്. ആകെ ആസ്തിയുടെ 76%-ത്തോളമാണ് ഇവർക്കുള്ളത്. ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യമുണ്ട്. ഫാർമയിലെ മൊത്തം ശതകോടീശ്വരന്മാരുടെ 33% സ്ത്രീകളാണ്. ധനകാര്യ മേഖലയിലേത് 24%-വും. ഇഷ അംബാനിയാണ് സ്ത്രീകളിൽ ഏറ്റവും ധനികയായ ബിസിനസ് ഉടമ. 361 വെൽത്ത് ക്രിയേറ്റേഴ്സ് പട്ടികയിലെ മൊത്തം സമ്പത്തിന്റെ ഏകദേശം 59% ഇന്ത്യയിലെ മികച്ച 50 ബിസിനസ് സ്ഥാപനങ്ങളുടേതാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിനും അദാനി എന്റർപ്രൈസസിനുമാണ് ആകെ ആസ്തിയുടെ 12%മുള്ളത്. അതേസമയം ടൈംസ് മാഗസിന്റെ ടൈം 100 ജീവകാരുണ്യ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് Reliance Industries Limited chairman Mukesh അംബാനിയും ഭാര്യ നിത അംബാനിയും. 2024-ൽ വിവിധ സാമൂഹിക സംരംഭങ്ങളിലൂടെ 407 കോടി രൂപ അംബാനി ദമ്പതികൾ ജീവകാരുണ്യത്തിനായി സംഭാവന ചെയ്തെന്ന് ടൈം പറയുന്നു. റിലയൻസ് ഫൗണ്ടേഷനിലൂടെയാണ് മുകേഷും സ്ഥാപക ചെയർപേഴ്സണായ നിതയും വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഗ്രാമവികസനം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിൽ പണം ചെലവഴിക്കുന്നത്. സ്കോളർഷിപ്പുകൾ, സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവ മുതൽ സുസ്ഥിര കൃഷി, ജലസംരക്ഷണം, ആശുപത്രി നിർമ്മാണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതുവരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുകേഷിന്റെയും നിത അംബാനിയുടെയും ജീവകാരുണ്യ സംരംഭങ്ങൾ അവരുടെ സമ്പത്ത് കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യം പോലെ വൈവിധ്യപൂർണ്ണവും വിശാലവുമാണെന്നും ടൈം നിരീക്ഷിച്ചു. News desk, Keralakaumudi.